ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും ഡെയിലി യൂസ്ഫുള്ളായ നല്ല അടിപൊളി ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ ഞാൻ കഞ്ഞിവെള്ളവും കടുകും കൊണ്ടുള്ള നല്ല അടിപൊളി ടിപ്സുകളാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് കഞ്ഞിവെള്ളം എടുക്കാം. ഇതിനകത്തുനിന്ന് ഒരു ചരുവത്തിനകത്തോട്ട് കുറച്ച് കഞ്ഞിവെള്ളം നമുക്ക് ആവശ്യത്തിന് എടുക്കാം. അപ്പോൾ എത്രമാത്രം ആവശ്യമുണ്ടോ അതിനനുസരിച്ച് അളവ് കൂട്ടുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ ഏകദേശം ഒരു 6 ടേബിൾ സ്പൂണോളം കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിനകത്ത് ചേർക്കേണ്ടത് വിനിഗറാണ്. അപ്പം നമുക്ക് ആപ്പിൾ വിനിഗർ ഉണ്ടെങ്കിൽ അത് ചേർക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അത് മിക്ക കടകളിലും കിട്ടാൻ ചാൻസ് ഇല്ല. അതുകൊണ്ട് നമുക്ക് ഈ വിനിഗർ ചേർത്താലും കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ഞാൻ ഈ വിനിഗർ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിപ്പം 1 ടേബിൾ സ്പൂൺ അളവിൽ വിനിഗർ ഒഴിച്ചു കൊടുക്കാവേ. അപ്പോൾ അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് സോഡാപ്പൊടി അതാണ് വേണ്ടത്. അപ്പോൾ അതും കൂടി നമുക്കിട്ട് കൊടുക്കാം. അത് 1 ടീസ്പൂൺ അളവിൽ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം എല്ലാം കൂടി. കാരണം വിനിഗറും അതേപോലെ തന്നെ സോഡാപ്പൊടിയും കഞ്ഞിവെള്ളവും എല്ലാം ഒഴിച്ചിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് നമുക്ക് ഇതേപോലത്തെ പ്ലാസ്റ്റിക്കിൻ്റെ സ്പൂണുകൾ, അതേപോലെ അരിപ്പ, നമ്മുടെ സെറാമിക്കിൻ്റെ കപ്പ്, ഇതൊക്കെ നമുക്ക് ഈ ഒരു കഞ്ഞിവെള്ളത്തിനകത്ത് ഇട്ടിട്ട് ഒരു 10 മിനിറ്റ് കഴിയുമ്പോഴത്തേനും അതിൻ്റെ കറയെല്ലാം പോയി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് സോപ്പ്, ഡിഷ് വാഷ് കാര്യങ്ങളൊന്നും ഒന്നും തേച്ച് കൊടുക്കേണ്ട കാര്യമില്ല. ഇതേപോലെ തന്നെ നമുക്ക് ഒന്ന് വെറുതെ ഒന്ന് ജസ്റ്റ് ഇതാ ഇങ്ങനെ തേക്കുമ്പോൾ തന്നെ അതിനകത്തുള്ള കറയെല്ലാം പോയി കിട്ടും. കണ്ടോ, അരിപ്പയൊക്കെ നല്ല രീതിയിൽ ചായക്കറയൊക്കെ കാണുമല്ലോ, അതെല്ലാം പോയി കിട്ടും കേട്ടോ. സ്പൂണുകൾ കണ്ടോ, അപ്പോൾ എല്ലാം ഞാൻ അതുകൊണ്ട് അതിനകത്തിട്ട് മുക്കി ഒന്ന് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കഴുകി കാണിച്ചു തരാം. അപ്പോൾ അടുത്ത ടിപ്പിലോട്ട് കിടക്കാനായിട്ട് ഞാൻ കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കതിനകത്ത് 1 ടീസ്പൂൺ അളവിൽ സോഡാപ്പൊടി ഇട്ട് കൊടുക്കാം. അതിനകത്ത് കുറച്ച് വിനിഗറും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഈ പേസ്റ്റിൻ്റെ കവറ് മാത്രമാണേ.
കണ്ടോ, അതിൻ്റെ കുറച്ച് ഭാഗം മാത്രമേ ഞാൻ മുറിച്ചിട്ട് കൊടുത്തിട്ടുള്ളൂ. കാരണം കുറച്ച് മാത്രം മതി, അതിനകത്തൊക്കെ നല്ല രീതിയിൽ പേസ്റ്റുണ്ട്, അത്രയും മാത്രം മതി. ഇനി ഒരു 2 തുള്ളി ഉജാലയും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒരു തുള്ളിയും കൂടെ ഒഴിച്ചു കൊടുക്കാം ആവശ്യമുണ്ടെങ്കിൽ. അപ്പോൾ ഇനി നമുക്കത് അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതിനകത്ത് ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ കിച്ചണിലെ ടവലുകളൊക്കെയാണ്. അപ്പോൾ ആഴ്ച ഒരു ദിവസമെങ്കിലും അതിൻ്റെ അണുക്കളൊക്കെ പോകുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ തിളച്ച വെള്ളത്തിൽ കഴുകുന്നത് നല്ലതാണ്. പ്രത്യേകിച്ച് ഉജാലയും കൂടെ ചേർത്തത് കൊണ്ട് നല്ലൊരു ഇതാണ്, കളറ് കിട്ടും. അതേപോലെ തന്നെ അതിൻ്റെ വെണ്മയൊക്കെ നിലനിർത്താനൊക്കെ ഉജാല നല്ലതാണ്. അതേപോലെ പ്രത്യേകിച്ച് സോഡാപ്പൊടിയൊക്കെ ഇട്ടിരിക്കുന്നത് കൊണ്ട് തന്നെയും ഇതിനകത്തുള്ള അഴുക്കും കറയെല്ലാം പോയിട്ട് നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് ഇതിനകത്ത് നനച്ച് വെച്ചിട്ട് ഒന്ന് നല്ല രീതിയിലൊന്ന് തിളപ്പിച്ചെടുക്കുക. അതിന് ശേഷം ഒന്ന് കഴുകി കാണിക്കാം. അപ്പോൾ കഴുകുന്ന വീഡിയോ ഒന്നും ഞാൻ അതിനകത്ത് ഉൾപ്പെടുത്തുന്നില്ല, കാരണം വീഡിയോ ലെങ്തായി പോവും. അപ്പോൾ കഴുകിയതിന് ശേഷം ഞാൻ കാണിക്കാം. പ്രത്യേകിച്ച് നമുക്ക് കഴുകി കണ്ടോ, ഉണക്കാനിപ്പം മഴയായതുകൊണ്ട് ഉണങ്ങിയിട്ടില്ല. ഇപ്പോൾ കഴുകിയതിന് ശേഷമുള്ള കണ്ടോ തുണിയാണ്. നല്ല രീതിയിൽ അതിനകത്തുള്ള കറയും പാടും എല്ലാം പോയി കിട്ടിയിട്ടുണ്ട്. കാരണം അതിനകത്ത് നമ്മൾ ചേർത്തിട്ടുള്ളത് വിനാഗിരിയും അതേപോലെ തന്നെ സോഡാപ്പൊടിയും കഞ്ഞിവെള്ളം ഉജാലയൊക്കെയാണല്ലോ. ഇനി അടുത്തത് കുറച്ച് കഞ്ഞിവെള്ളം നമുക്കിതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിനകത്ത് ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ചാൽ ഒരു സ്വല്പം ഉജാല ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഒരു സ്വല്പം സോഡാപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ തൊണ്ടേ ഒരു തുള്ളി ഉജാലയും അതേപോലെ തന്നെ ഒരു അര ടീസ്പൂൺ അളവിൽ സോഡാപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ബേക്കിംഗ് പൗഡർ ആണെങ്കിലും കുഴപ്പമില്ല കേട്ടോ, അത് ആ സോഡാപ്പൊടി ആണെങ്കിലും കുഴപ്പമില്ല, ഏതാണേലും കുഴപ്പമില്ല. ഇപ്പോൾ ഞാൻ സിങ്കൊക്കെ ഒന്ന് തേച്ച് കഴുകാനായിട്ട് അതേപോലെ വാഷ് ബേസിൻ തേച്ച് കഴുകാൻ നല്ലൊരു ക്ലീനിങ് സൊല്യൂഷൻ തന്നെയാണിത്. ഇപ്പോൾ നല്ല കറയായിട്ട് കിടക്കുന്ന സിങ്ക് അതേപോലെ തന്നെ ടൈലിൻ്റെ ആ വിടവിലൊക്കെയുള്ള നല്ല രീതിയിലുള്ള അഴുക്ക് കാണും. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളത് ഇളകി തനിയെ പോയിക്കോളും കേട്ടോ. നമ്മളിതൊന്ന് ഒഴിച്ചിട്ടിട്ട് ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് ഇതേപോലെ ഒന്ന് ബ്രഷ് വെച്ചൊന്ന് തേച്ച് കൊടുക്കുമ്പം തന്നെ നമുക്ക് ഡിഷ് വാഷ് സോപ്പും കാര്യങ്ങളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ക്ലീനായിട്ട് കിട്ടും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. പിന്നെ നമുക്ക് പെട്ടെന്ന് കയറി അഴുക്കൊന്നും പിടിക്കത്തില്ല. അപ്പോൾ ഇങ്ങനെയുള്ള സൊല്യൂഷൻ ഉപയോഗിച്ചിട്ട് നമ്മൾ കഴുകുമ്പോഴത്തേനും നമുക്ക് സിങ്കൊക്കെ അതേപോലെ തന്നെ കുറേ നാളത്തേക്ക് വെട്ടിത്തിളങ്ങി കിടക്കും കേട്ടോ. പെട്ടെന്ന് അഴുക്കും കറയൊന്നും കയറി പിടിക്കത്തില്ല. ആ സമയത്ത് ഡിഷ് വാഷൊക്കെ നമ്മൾ എടുത്ത് ഉപയോഗിക്കുകയാണെങ്കിൽ വീണ്ടും അതേപോലെ തന്നെ അഴുക്കൊക്കെ ആവും. അപ്പോൾ ഇത് ആണ് ഇതിൻ്റെ പ്രത്യേകത. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ ഇതിനകത്തോട്ട് ഞാൻ കുറച്ച് കടുകാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ കടുകിന് നല്ലൊരു എഫക്റ്റാണ് ഉള്ളത്. അതേപോലെ തന്നെ കടുകിനകത്ത് ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുന്നത് ഒരു കർപ്പൂരം പൊടിച്ച് ചേർക്കുകയാണ്. അപ്പോൾ കർപ്പൂരം കൂടെ പൊടിച്ച് ചേർക്കുമ്പോൾ നല്ലൊരു മണമാണ്, അറിയാലോ. ഇനി നമുക്കിതിനകത്തോട്ട് ചേർക്കേണ്ടുള്ളത് കംഫോർട്ടാണ്. അതും ഒരു ടീസ്പൂൺ അളവിൽ ഒഴിച്ചു കൊടുക്കാം.
അപ്പം കർപ്പൂരവും കൂടെ ഉള്ളതുകൊണ്ട് കംഫർട്ട് കുറച്ചൊഴിച്ച് കൊടുത്താൽ മതി. ഇപ്പോൾ ഇത് എന്ന് വെച്ചാൽ നമുക്ക് കിച്ചണിലും അതേപോലെ തന്നെ ബാത്റൂമിലും നമ്മുടെ മീൻ പൊരിച്ചതിൻ്റെ സ്മെല്ലൊക്കെ പോകുന്നതിന് കിച്ചണിൽ നല്ലതാണ്. അതേപോലെ ബാത്റൂമിൽ ഇത് വെച്ച് കൊടുക്കുന്ന നല്ലൊരു മണം കിട്ടും. അതേപോലെ തന്നെ ഹാളിൽ വാഷ് ബേസിൻ്റെ ഭാഗത്ത് ഒക്കെ നമുക്ക് ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് വീടിനകം മൊത്തം നല്ലൊരു മണമായിരിക്കും കേട്ടോ. പ്രത്യേകിച്ച് ഈ ബാഡ് സ്മെല്ലെല്ലാം ഒഴിവായി കിട്ടും. കാരണം കടുകും കംഫർട്ടും കർപ്പൂരവുമാണ്, മൂന്നും കൂടെ ചേരുമ്പോഴുള്ള മണം നമുക്ക് ആലോചിക്കാൻ പോലും പറ്റത്തില്ല. അത്ര നല്ലൊരു മണമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ കൊച്ചു ടിപ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.